ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിന്ന് വന്നിട്ടുള്ള ഒരു അടിപൊളി സോപ്പിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പൊ സോപ്പ് ഉണ്ടാക്കാൻ പോകുന്നത് ഈ ഒരു ഐറ്റം വെച്ചിട്ടാണ്. ഇത് നമ്മുടെ ചെറുപയറാണ് കേട്ടോ. ഇത് നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ചർമ്മ സൗന്ദര്യത്തിനായിട്ടാണ് കൂടുതലും നമ്മൾ ചെറുപയർ യൂസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ, ചെറിയ കുഞ്ഞുങ്ങളെ വരെ കുളിപ്പിക്കാനായിട്ട് ചെറുപയർ പൊടി യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഹെയർ വാഷ് ചെയ്യാനായിട്ട് നമ്മുടെ സ്കിന്ന് സോപ്പില്ലാത്ത സമയങ്ങളിൽ നമ്മൾ ചെറുപയർ പൊടി വെച്ചിട്ടാണ് കുളിച്ചിരുന്നത്. ഞാനും ഒരുപാട് ചെറുപയർ പൊടി യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റമാണ് നമ്മുടെ ചെറുപയർ പൊടി. അപ്പൊ നമ്മുടെ മുഖത്തുണ്ടാവുന്ന കുരു വന്നിട്ടുള്ള പാടുകള്, കരിവാളിപ്പ് അതൊക്കെ മാറാനായി നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആക്കി വെക്കാനായിട്ട് നമ്മുടെ ചെറുപയർ ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഇത് നമുക്ക് പാക്കായിട്ടും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പൊ പാക്കായിട്ട് യൂസ് ചെയ്യാൻ ടൈമില്ലാത്തവരാണെങ്കിൽ നമുക്ക് ഇത് സോപ്പ് ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പൊ സോപ്പ് ഉണ്ടാക്കാൻ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഗോട്ട് മിൽക്കിന്റെ സോപ്പ് ബേസ് ആണ് കേട്ടോ. ഗോട്ട് മിൽക്കിന്റെ സോപ്പ് ബേസിൽ നമ്മളിത് ചെറുപയറ് പൊടിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാനിത് ഹെയറിൽ യൂസ് ചെയ്യാനൊക്കെ ആയിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ള പൊടിയാണ് കേട്ടോ. അപ്പൊ നമുക്കിത് ഹെയറിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന സോപ്പാണ്. അപ്പോ ഇത് കണ്ടില്ലേ പൊടി, അത്ര ഫൈൻ പൗഡർ അല്ല, ചെറുതായിട്ട് ദേ നമുക്ക് ഈ സോപ്പ് യൂസ് ചെയ്യുമ്പോൾ ഒരു സ്ക്രബിങ് കിട്ടുന്ന ടൈപ്പ് ഒരു സോപ്പാണ് കേട്ടോ നമ്മളിന്ന് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മളിനി ഈ ഒരു മോൾഡിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു ബട്ടർഫ്ലൈയുടെ മോൾഡാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയില് ഇതിന്റെ ഒരു സോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എ ബി സി സോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഒരു മോൾഡിലായിരുന്നു. നല്ല ഭംഗിയുള്ള ഒരു മോൾഡാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ സോപ്പ് ഉണ്ടാക്കാനായിട്ട് പോവാട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ സോപ്പ് ബേസ് ആദ്യം തന്നെ മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ക്വാളിറ്റി ബേസ് ആണ് ഗോട്ട് മിൽക്കിന്റെ പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസ് ആണ് കേട്ടോ. ഗോട്ട് മിൽക്കിന്റെ ബേസ് ആണ് നമ്മളിന്ന് എടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഗ്ലിസറിന്റെ സോപ്പ് ബേസിൽ വേണമെങ്കിലും ഈ സോപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്കിത് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി മെൽറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പൊ നമുക്ക് സോപ്പ് ബേസ് ഇതുപോലൊരു ഗ്ലാസ് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഡബിൾ ബോയിലിംഗ് ചെയ്യാനായിട്ട് അറിയാത്തവരുണ്ടെങ്കിൽ നമ്മുടെ മുന്നുള്ള വീഡിയോസ് ഒന്ന് ജസ്റ്റ് എടുത്ത് കണ്ടാൽ മതി കേട്ടോ. ഇനി അതുകൂടി കാണിക്കുമ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് ലെങ്ത് കൂടുതലായിരിക്കും. അത് കാരണം കൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. ആദ്യമായിട്ട് കാണുന്നവർക്കായിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ മുന്നുള്ള വീഡിയോസിൽ എങ്ങനെയാണ് ഡബിൾ ബോയിൽ ചെയ്യാന്നുള്ളത് ജസ്റ്റ് ഒന്ന് കയറി കണ്ടാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് സോപ്പ് ബേസ് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ സോപ്പ് ബേസ് നല്ലതുപോലെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൽ ആഡ് ചെയ്യാനുള്ള ചെറുപയറിൻ്റെ മിക്സ് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു രണ്ടര ടീസ്പൂണോളം ചെറുപയർ പൊടിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ച പൊടിയാണ് കേട്ടോ. നിങ്ങൾക്ക് പുറത്തുനിന്ന് വാങ്ങിക്കണമെങ്കിൽ വാങ്ങിച്ച് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് റോസ് വാട്ടർ ആണ് കേട്ടോ. ഒരു മൂന്ന് ടീസ്പൂണോളം റോസ് വാട്ടർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഡി എം വാട്ടർ വേണമെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ അലോവേറ ജെല്ലുണ്ട് വെച്ചെങ്കിൽ ആ ജെല്ല് വെച്ചും ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ റോസ് വാട്ടറാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് വെജിറ്റബിൾ ഗ്ലിസറിനാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണ് ഫുള്ളില്ല, മുക്കാ ഭാഗത്തോളം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കോൺസെൻട്രേറ്റഡ് വൈറ്റമിൻ ഓയിൽ ഒരു മൂന്ന് നാല് ഡ്രോപ്പോളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് ഡ്രോപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ ഞാൻ ഗ്രീൻ കളറ് ഒരു ടു ഡ്രോപ്പോളം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് ആൽമണ്ട് ഓയിലോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ഒക്കെ ഉണ്ട് വെച്ചെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമ്മുടെ സോപ്പ് ബേസ് മെൽറ്റ് ആയതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നല്ലതുപോലെ എന്നിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ, ലൈറ്റ് ഒരു ഷെയ്ഡ്, ഗ്രീൻ ഷെയ്ഡാണ് കിട്ടിയിട്ടുള്ളത്. നല്ല ഗ്രീനല്ല, ഒരു ലൈറ്റ് ഗ്രീനിലാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതേ കണ്ടില്ലേ ചെറുപയർ ഇതിലേക്ക് എടുക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ നമുക്ക് എന്താ പറയുക, യൂസ് ചെയ്യുമ്പോൾ നല്ലതുപോലെ ഒരു സ്ക്രബിങ് കിട്ടും കേട്ടോ. നല്ലൊരു സോപ്പാണ്. ഇനി നമുക്കതിലേക്ക് ഫ്രാഗ്രൻസ് ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ അനാമികയുടെ ഫ്രാഗ്രൻസ് ഓയിലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് മോൾഡിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ ബട്ടർഫ്ലൈയുടെ മോൾഡാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ മോൾഡിലേക്കും നമുക്ക് സോപ്പ് ബേസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ സോപ്പ് സെറ്റായിട്ട് കിട്ടും. പിന്നെ ചിലവർ ചോദിക്കാറുണ്ട് ഇത് ഫ്രിഡ്ജിൽ വെക്കണോ അല്ലെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കണോ എന്നൊക്കെ ഉള്ളത്. ഇതങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ബേസ് ആണെങ്കിൽ നമുക്ക് ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും തന്നെ നല്ലതുപോലെ സെറ്റായിട്ട് കിട്ടും കേട്ടോ. ക്വാളിറ്റി കുറഞ്ഞ ബേസ് ആകുമ്പോഴാണ് സെറ്റ് ആവാനായിട്ട് പ്രയാസം. പിന്നെ ഇതിൻ്റെ മുകളിൽ വന്നിട്ടുള്ള ബബിൾസൊക്കെ നമുക്ക് റബ്ബിങ് ആൽക്കഹോൾ വെച്ചിട്ട് തൂത്ത് കളയാവുന്നതാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു മൂന്ന് രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ സോപ്പ് മോൾഡിൽ നിന്ന് എടുക്കാവുന്നതാണ് കേട്ടോ. അതേ രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ സോപ്പ് നല്ലതുപോലെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മോൾഡിൽ നിന്ന് വിട്ടു പോന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ കണ്ടില്ലേ, നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് അൺമോൾഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ നമ്മുടെ സോപ്പ് കിട്ടിയിട്ടുള്ളത്. കാണാൻ തന്നെ നല്ല വെറൈറ്റി ആയിട്ടുണ്ട്. അതേ കണ്ടില്ലേ, ചെറുപയറിൻ്റെ ചെറിയ ചെറിയ ഇതാണ് ഇതേക്ക് എടുക്കുന്നത്. നല്ല അടിപൊളി സോപ്പാണ്. നമുക്ക് ഹെയറിലേക്കും അതുപോലെ തന്നെ സ്കിന്നിലേക്കൊക്കെ യൂസ് ചെയ്യാനായിട്ട് നല്ലൊരു അടിപൊളി സോപ്പാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ സോപ്പുകളെല്ലാം മോൾഡിൽ നിന്ന് എടുത്തതിന് ശേഷം നല്ലതുപോലെ കവർ ചെയ്ത് വെക്കണം കേട്ടോ. കവർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സോപ്പിലെ ഗ്ലിസറിൻ തണുപ്പ് സമയമായ കാരണം കൊണ്ട് തന്നെ പൊന്തി വരും. അപ്പോൾ നമുക്കത് സെയിൽ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ക്ലിൻ ഫിലിം വെച്ച് കവർ ചെയ്ത് ഒരു ട്രാൻസ്പെറൻറ്റ് കവറിലേക്ക് മാറ്റി നമുക്ക് ബോക്സിലിട്ടിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ക്ലിൻ ഫിലിം വെച്ച് ആദ്യം തന്നെ കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ സോപ്പ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതെല്ലാം നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും അയച്ചു തരുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ മെറ്റീരിയൽസ് ആവശ്യമുണ്ടെന്ന് വെച്ചെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറുമായിട്ട് മെസ്സേജ് ചെയ്യാവുന്നതാണ്.
ഇപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങളുടെ കയ്യിൽ കൊറിയറായിട്ട് നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. പോസ്റ്റ് വഴി അതുപോലെ തന്നെ D T D C courier centre വഴിയാണ് നമ്മളിപ്പോൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സോപ്പോ അല്ലെങ്കിൽ സോപ്പ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസോ അതുപോലെ തന്നെ ഷാമ്പൂ മെറ്റീരിയൽസ് കിറ്റുകളായിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ കിറ്റുകൾ മേടിച്ചുണ്ടാക്കി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബൈ.